അയ്യപ്പൻകോവിൽ നിർധന കുടുംബത്തിന് ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതായി പരാതി. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുടെ ബില്ലാണ് ലഭിച്ചത്. തുക അടയ്ക്കാതെ വന്നതോടെ വൈദ്യുതിയും വിച്ഛേദിച്ചു. അയ്യപ്പൻകോവിൽ ആറേക്കർ സ്വദേശിയായ ആലയ്ക്കൽ അഗസ്തിക്കാണ് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ വൈദ്യുതി ബില്ല് ലഭിച്ചത്. സാധാരണയായി അഗസ്തിക്ക് ഇരുന്നൂറ് രൂപയിൽ താഴെയാണ് ബില്ല് ലഭിക്കാറുള്ളത്. അഗസ്തിയും മകളും മാത്രമുള്ള വീട്ടിൽ T V, fridge, washing machine തുടങ്ങിയ ഉപകരണങ്ങളൊന്നുമില്ല.
അല്ല വയറിങ്ങിൻ്റെ കുഴപ്പമാണ്. എന്നെല്ലാം അവർ ഓരോ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ച് നമ്മളെ കൊണ്ട് എങ്ങനെയും ഈ ബില്ല് അടപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു ലൈസൻസുള്ള ആളിനെ വിളിച്ചോണ്ട് വന്ന് വയറിങ് ചെയ്യിക്ക്, വയറിങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ കണക്ഷൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ ബില്ലിൻ്റെ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ ആലോചിക്കട്ടെന്ന് പറഞ്ഞു. ആദ്യം എന്നോട് ആദ്യം വിളിച്ചു ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഏഴായിരം രൂപ. അത് കഴിഞ്ഞ് രണ്ടാമത് വിളിച്ച് പറയുന്നു പതിനാലായിരം രൂപ. മൂന്നാമതാണ് ഇവന്മാർ ഈ മുപ്പത്തിനാലായിരം രൂപ എന്ന് പറയുന്നത്.
പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വന്ന് വീട് പരിശോധിച്ചു. എങ്കിലും ശരിയായ രീതിയിലല്ല എർത്ത് കണക്ട് ചെയ്തിരിക്കുന്നതെന്നും വയറിങ്ങിന്റെ പ്രശ്നമാണെന്നും അടക്കമുള്ള കാരണങ്ങൾ നിരത്തുകയാണ് ചെയ്തത്. ഒരാഴ്ച മുമ്പ് വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. കൂലിവേലക്കാരനായ തനിക്ക് ഇത്രയും തുക അടയ്ക്കാൻ ആവില്ലെന്നും അധികൃതർ ഇടപെട്ട് പരിഹാരം കണ്ടെത്തി നൽകണമെന്നുമാണ് ആവശ്യം. News bureau, Kattappana.